സൗദി അധികൃതർ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇരുപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് പേരെയാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് ഇന്ന് സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. താമസ നിയമങ്ങൾ ലംഘിച്ചതിന് ആകെ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പേരെ പിടികൂടി. അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിച്ചതിന് നാലായിരത്തി എഴുന്നൂറ്റി അൻപത് പേരെയും അറസ്റ്റ് ചെയ്തു. തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പേരിൽ അറുപത്തിയൊന്ന് ശതമാനം എത്യോപ്യക്കാരും മുപ്പത്തിയാറ് ശതമാനം യമനികളും മൂന്ന് ശതമാനം മറ്റു രാജ്യക്കാരുമാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അയൽ രാജ്യങ്ങളിലേക്ക് കടക്കാൻ ശ്രമിച്ചതിന് തൊണ്ണൂറ്റിമൂന്ന് പേർ കൂടി പിടിക്കപ്പെട്ടു. നിയമലംഘകരെ കൊണ്ടുപോകുന്നതിലും പാർപ്പിച്ചതിലും പങ്കാളിയായതിന് ഇരുപത്തിയേഴ് പേർ കൂടി അറസ്റ്റ് ചെയ്തതായി എസ് പി എ റിപ്പോർട്ട് ചെയ്തു. നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിന് സൗകര്യമൊരുക്കുന്ന ഗതാഗത സൗകര്യവും താമസ സൗകര്യവും നൽകുന്നവർക്ക് പരമാവധി പതിനഞ്ച് വർഷം വരെ തടവും ഒരു മില്യൺ സൗദി റിയാൽ വരെ പിഴയും വാഹനങ്ങളും സ്വത്തും കണ്ടുകെട്ടടക്കമുള്ള ശിക്ഷ ലഭിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സംശയാസ്പദമായ നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നവർ വിവരം നൽകണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.